ഹായ്, നമസ്കാരം. അപ്പൊ ഞമ്മക്ക് യൂട്യൂബിന്റെ play button കിട്ടിയിരിക്കുന്നത്. അപ്പം 100K ആയതിന്റെ ഒരു പ്രത്യേക വീഡിയോ നമ്മൾ ചെയ്തില്ല. അപ്പൊ ഏതായാലും ഞങ്ങൾ play button എന്താക്കാണ്, അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇത് നമ്മൾ യൂട്യൂബിൽ കൂടിയൊക്കെ കണ്ട് നല്ലാതെ നേരിട്ട് ആദ്യമായിട്ടാട്ടോ. അപ്പൊ നോക്ക എന്താ അതിന്റെ ഉള്ളിൽ ഉള്ളത് നോക്കുക. എന്നാലും വരി. അപ്പം അശ്മിലൊക്കെ ഒന്ന് ക്ലാസ് കഴിഞ്ഞ് വന്നു കണ്ട് പിന്നെ 100K ആയതാണല്ലോ. അപ്പൊ ചോദിക്കൂ, ഇപ്പം play button കിട്ടിയില്ല, play button കിട്ടിയില്ല എന്ന് ചോദിക്കും. അപ്പൊ ഇന്നിപ്പോ വന്ന് കണ്ട് പിന്നെ play button കിട്ടിയില്ല എന്ന് ചോദിച്ചപ്പോ ഞാൻ എടുത്തപ്പോ ഓന് പ്രത്യേക ഒരു സന്തോഷം. എന്നിട്ട് ഓൻ എന്നെ ഇത് പൊട്ടിക്കണോന്നാ പറയുന്നത്. അപ്പൊ ഓൻ എല്ലാ സാധനങ്ങളുമായിട്ട് പിന്നെ അശ്മിൽ തന്നെ വന്നാ. അപ്പൊ നമ്മൾ പൊട്ടിച്ചു നോക്കിയല്ലേ എന്നാല്. പിന്നെ വേറെ കാര്യം പറയാൻ വെച്ചാൽ എന്താ അറിയാം, നമ്മളിപ്പോ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു 3-4 വർഷമായി ഉണ്ടാവില്ലേ? ആ ഒരു നാല് വർഷമായി ഉണ്ടാവും. പക്ഷെ ആ സമയങ്ങളിലൊക്കെ നമ്മൾ എന്താ അറിയോ, പിന്നെ ഇത് എവിടെങ്കിലൊക്കെ ഒന്ന് പോകുമ്പോ ചെറിയൊരു വീഡിയോ എടുത്തിട്ട് അത്ര അല്ലേ. ഒരു 5 മാസമായിട്ടേ ഉള്ളൂ നമുക്ക് ഇത്രയും കൂടുതൽ സബ്സ്ക്രൈബ് ഉണ്ടായിരിക്കും. ഒരു 5000-ന്റെ അതില് അങ്ങനെ ഒരു ലെവലിൽ അങ്ങനെ പോയതായിരിക്കും. ഇപ്പൊ പിന്നെ 1,05,000 അത് ഒരു 5 മാസത്തിനങ്ങോട്ടാട്ടോ. അപ്പൊ നമ്മൾ എന്താ പറയാ, നമ്മളെ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നമ്മൾ ഇപ്പൊ ഇടുന്ന വീഡിയോ അപ്പൊ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും, ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട ഒരു വീഡിയോക്ക് 4 കോടി ആൾക്കാരാണ് ആ വീഡിയോ കണ്ടത്. 4 കോടി ആൾക്കാർ. അപ്പൊ നമ്മൾ കേരളത്തിൽ തന്നെ 3.5 കോടി ആളാണ്. അപ്പൊ 4 കോടി ആൾക്കാരാണ് നമ്മളെ വീഡിയോ കണ്ടത്. പിന്നെ എന്താ പറയാ, 1.5 കോടി കണ്ട വീഡിയോ ഉണ്ട് നമ്മളെ യൂട്യൂബില്. അതുപോലെ 1 മില്യൺ 2 മില്യൺ ഒക്കെ ആയ വീഡിയോ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ആർക്കും മുളപ്പിക്കില്ല. അപ്പൊ നമുക്ക് ഈ play button കിട്ടാൻ കാരണം പിന്നെ നമ്മളെ ഓരോ പിന്നെ സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പൊ എല്ലാ സബ്സ്ക്രൈബേഴ്സും പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മൾ ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. അപ്പൊ നിങ്ങളാണ് ഇത് നമുക്ക് കിട്ടാൻ കാരണം. ഏതായാലും ഇത് അൺബോക്സ് ചെയ്യുന്ന നിങ്ങളെയും കൂടി കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പിന്നെ കാരണം ഈ സന്തോഷം നിങ്ങളെ അറിയിക്കണല്ലോ.
ഉണ്ടമ്മ.
അപ്പൊ അതൊക്കെ ബിലാലെ പിടിക്കില്ലേ, പിടി പിടിക്കില്ലേ ബിലാലെ. ആ എന്നാ പൊട്ടിക്കാം. ഓക്കെ, മെല്ലെ മെല്ലെ കട്ടി അങ്ങോട്ട്. അപ്പൊ ഇനി അവിടെ കട്ടായി. ഇനി മറ്റേ നോക്കൂ. ആ മെല്ലെ കട്ടി. ഓക്കെ ഓക്കെ, ഉണ്ട. ഇനി പാക്ക അതല്ലേ ഇത് പെട്ടെന്ന് തീരു.
അത് നല്ല.
ഇത് പിന്നെ നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള സംഭവങ്ങളൊന്നും അല്ലല്ലോ. ആദ്യമായിട്ടാണ് play button തന്നെ നമ്മൾ കാണുന്നത്.
കടുവ കടുവ
പറഞ്ഞല്ലോ, യൂട്യൂബിൽ കൂടി കണ്ടതല്ലാതെ നമ്മൾ play button എന്ന് പറഞ്ഞ സംഭവം കണ്ടില്ലല്ലോ.
കടുവ കടുവ.
ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോസും എല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ട. എന്നാ നമുക്ക് അടുത്ത play button പൊട്ടിക്കാം. അടുത്ത play button നമുക്ക് പിന്നെ ഗോൾഡ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ play button കിട്ടുക എന്നുള്ളതല്ല കേട്ടോ, എല്ലാവരും നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഈ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ 50,000 ഒക്കെ ആയപ്പോ നമ്മളൊരു കേക്ക് മുറിക്കുകയൊക്കെ ചെയ്തു. ഇപ്പൊ നമ്മളേതായാലും കട്ട് ചെയ്യുന്നത് പ്ലേ ബട്ടന്റെ ബോക്സ് ആണ്.
മുത്തി നിങ്ങൾക്കറിയാം മുത്തിയാന്.
ഓ ഇല്ലാടി, കത്രിക കത്രിക. ആകാ ആ അതാക്കി. ഹായ്, എന്നാ ഇതെപ്പിടി മോനെ, ഇതെപ്പിടി. ഇതിന്റെ മുകളില് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, നല്ല സ്പോഞ്ച്. അതുപോലെ തന്നെ യൂട്യൂബിന്റെ ഒരു സർട്ടിഫിക്കറ്റ്, നമ്മളെ യൂട്യൂബ് അംഗീകരിച്ചെന്നുള്ളതായിരിക്കും. ഏതായാലും എന്നാ ഇത് പിടി. ഇത് ചെറിയൊരു കാർഡ് ഉണ്ട്.
ഇത് പൊട്ടിച്ച് പൊട്ടിച്ച് അടുത്തേടിക്ക്
ആ ഇപ്പുറത്തേക്ക് മോൻ, ഇപ്പുറത്തേക്ക് പിടിക്ക്, പിടിക്കിരി പിടിക്കിരി. ആ
ഇതൊന്നായിലേക്ക്.
ആ ഇതിപ്പോ എന്തായാലും നോട്ടോ. ഇനിയാണിതാ നമ്മളെ യൂട്യൂബിന്റെ play button. ആ
ഇതുണ്ട്.
ആ അതിന്റെ ഏതാണ് അതിന്റെ അടിയിലുള്ളത് അല്ലേ?
എന്താ?
ഇത് കാണിച്ചു കൊടുക്കട്ടെ. യൂട്യൂബിന്റെ ചിഹ്നവും അതുപോലെ തന്നെ ഇവിടെ Gafoor Koduvally എന്നും പിന്നെ ഇതാ ഫോർ പാസിംഗ് 1 lakh സബ്സ്ക്രൈബേഴ്സിന് ഇതിലുണ്ട്. പിന്നെ ഇതിന്റെ ബാക്ക് ഭാഗം കാണിച്ചു കൊടുക്കും മോനെ. ഈ ബാക്ക് ഭാഗം കാണിക്ക്. ഇതാ ഇതുണ്ട് നമ്മളെ ചുമരുമലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അതിനൊക്കെ സെറ്റപ്പ് ആക്കി കണ്ടാണ് അവര് ഈ ഇത് സെറ്റ് ചെയ്തത്. ഏതായാലും പിടി. ഏയ് പിന്നെ അതാ ഇതില് എന്തോ ഒരു സംഭവം കൂടെ ഉണ്ട്, എന്താ നോക്കട്ടെ, ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല, ഏതായാലും നോക്കാം. ഇതെന്താണ് സംഭവം എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഏതായാലും ഇത് വീട്ടിൽ പോയി ഞങ്ങള് ഇതിനെ കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ, കാരണം നമുക്കിത് സംഭവം ആദ്യമായിട്ടാണല്ലോ. അപ്പൊ ഇത് എന്താ ചെയ്യേണ്ടിയെന്നും ഇത് എങ്ങനെയാണ് വെക്കേണ്ടിയെന്നോ ഒന്നും നമുക്കറിയൂല. അപ്പൊ ഇത് എന്താണെന്നുള്ളത് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, ഈ സാധനം അവന്റെ കയ്യിൽ തരുന്നില്ല. ഇത് പൊട്ടിച്ചപ്പോ തന്നെ അവന് വേണമെന്ന് പറഞ്ഞിട്ട് അവന് വാശി പിടിക്കാം. അപ്പോ ഏതായാലും അവന്റെ കയ്യിൽ തന്നെ നിൽക്കട്ടെ.
ഹോൾ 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 ഹോൾ.
അപ്പോ നമ്മളെ വീഡിയോ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഏതായാലും ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും Gafoor Koduvally എന്ന YouTube channel
എല്ലാരും Gafoor കൊടുവള്ളിന്റെ YouTube channel subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യാം. Okay, bye.
Bye.